ഹായ് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇത് കണ്ടോ, ഇന്നാ ഇവിടെ തമിഴ്നാട്ടിൽ ഇലക്ഷനാണ്. ഞാൻ രാവിലെ കൃത്യം 6:50-നൊക്കെ ഞാൻ ബൂത്തിലുണ്ടായിരുന്നു. ഏകദേശം മൂന്നാമത്തെ ആൾ, അതായത് 2 പേർക്ക് ശേഷമുള്ള മൂന്നാമത്തെ ആളായിട്ട് ഞാൻ vote ചെയ്തിട്ടാണ് ഞാനിപ്പം വീട്ടിലെത്തിയത്. ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ ഈ ഓൺലൈനിൽ തന്നെ വന്നത്. പ്രിയ സഹോദരങ്ങളെ, പലരും പറയുന്നൊരു കാര്യമാണ്, ആര് വന്നാലെന്നാ ആര് പോയാലെന്നാ, നമ്മൾ കഷ്ടപ്പെട്ടെങ്കിലേ നമുക്കുള്ളൂ എന്ന് പറയുന്ന ഒരു പ്രവണത നമ്മുടെ മുമ്പിലുണ്ട്. പലരും പറയുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, പ്രിയ സഹോദരങ്ങളെ, നാം എല്ലാവരും ഇന്ത്യയുടെ പൗരത്വമുള്ള വ്യക്തിത്വങ്ങളാണ്. നമ്മുടെ അവകാശമാണ് vote. ആരും നഷ്ടപ്പെടുത്തരുത്. എല്ലാവരും vote ചെയ്യണം. പ്രത്യേകിച്ച് നാം ദൈവമക്കളായിരിക്കുന്ന നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, നല്ലൊരു ഭരണകൂടം വരേണ്ടതിനായി പ്രാർത്ഥിക്കുക. നമുക്കറിയാം, ക്രിസ്ത്യാനികളെ എത്രമാത്രം ഉപദ്രവിക്കുകയും ക്രിസ്ത്യാനികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പീഡനങ്ങൾ ഒരുപാടാണ്. എന്നാൽ അതിനൊക്കെ ഒരു മാറ്റം വരുത്തുവാൻ ദൈവമിടയാക്കണം. ദൈവത്തിൻ്റെ പ്രവൃത്തി ഇതിൽ വെളിപ്പെടണം. ദൈവമക്കൾക്ക് സുരക്ഷിതത്വം വേണം. അതുകൊണ്ട് ഒരു നല്ല സമാധാനപരമായ ഒരു ഭരണകൂടം ഉണ്ടാകുവാൻ എല്ലാവരും പ്രാർത്ഥനയോട് തന്നെ നിങ്ങൾ vote ചെയ്യുക, പോളിംഗ് ബൂത്തിലേക്ക് പോവുക. എല്ലാവരും ഒരുത്തർ പോലും നഷ്ടപ്പെടുത്താതെ എല്ലാവരും vote ചെയ്യണമേ എന്ന് ഞാൻ ഈ സമയം ഓർമ്മിപ്പിക്കുന്നു. അത് vote നമ്മുടെ അവകാശമാണ്. Okay, thank you. God bless you all.